Hi hello friends, welcome back my YouTube channel. ഞാൻ അനുവാണ്. ഇന്നത്തെ എൻ്റെ വീഡിയോ എന്ന് പറയുന്നത് നമ്മുടെ മുടിക്ക് ഉണ്ടാകുന്ന അകാല നരയായാലും നമ്മുടെ മുടിയുടെ ആ ഒരു ടെക്സ്ചർ തന്നെ മാറ്റി നല്ല മുടിയെ നല്ല കറുപ്പോടുകൂടി നിലനിർത്താൻ പറ്റിയൊരു പായ്ക്കാണ് ഞാനിന്ന് ഉണ്ടാക്കാൻ പോകുന്നത്. അതും നാച്ചുറലായിട്ട് നമ്മുടെ അടുക്കളയിലുള്ള സാധനങ്ങൾ വെച്ചിട്ട് മാത്രം ചെയ്യുന്ന ഒരു പായ്ക്കാണ് ഇന്ന് കാണിക്കാൻ പോകുന്നത്. ഒരു ഡൈ ആണ്, ഹെയർ ഡൈ ആണ് നമ്മളിന്ന് ചെയ്യാൻ പോകുന്നത്. അതിന് വലിയ വില കൊടുത്തുള്ള സാധനങ്ങളൊന്നും ഇതിനകത്തില്ല. നമ്മുടെ അടുക്കളയിൽ കിട്ടുന്ന സാധനങ്ങൾ മാത്രമേ ഉള്ളൂ. അത്രയ്ക്ക് റിസൾട്ട് കിട്ടുന്ന ഒരു വീഡിയോ ആണ് ഇത്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കിയതിന് ശേഷം എൻ്റെ ചാനൽ സപ്പോർട്ട് ചെയ്താൽ മാത്രം മതി. അപ്പം ഞാൻ ഈ ഒരു വീഡിയോയിലോട്ട് കടക്കാൻ പോവാണ്. ഒരുപാട് വലിച്ചു നീട്ടുന്നില്ല. നമ്മുടെ മെയിൻ ഇൻഗ്രീഡിയൻ്റ് എന്ന് പറയുന്നത് നമ്മൾ എന്നും കളയുന്ന ഒരു സാധനമാണ് നമ്മുടെ ചിരട്ടയാണ്. ചിരട്ട ഉപയോഗിച്ചാണ് നമ്മൾ ഇന്നത്തെ ഈ ഒരു പായ്ക്കുണ്ടാക്കാൻ പോകുന്നത്. നമ്മളൊരു ഇരുമ്പ് ചീനച്ചട്ടിക്കകത്തോട്ട് നമ്മുടെ ചിരട്ട ഒരു 2-3 ചിരട്ട, അതിൽ കൂടുതലും വെക്കാം കേട്ടോ. 2-3 ചിരട്ട വെച്ച് നല്ല പോലെ ഒന്ന് കത്തിച്ച് അത് ഒന്ന് അതിൻ്റെ കനലാക്കി എടുക്കണേ. നമ്മൾ ചിരട്ട വെച്ച് കത്തിക്കുമ്പോൾ എപ്പോഴും ശ്രദ്ധിക്കണം, നമ്മളൊരു കർപ്പൂരം വെച്ചിട്ട് കത്തിക്കണം. പച്ചക്കർപ്പൂരം വെച്ച് കത്തിച്ചാൽ, അല്ലാതെ നമ്മളതിനകത്തോട്ട് മറ്റ് പേപ്പറോ ചൂട്ടോ അങ്ങനെ ഒന്നും വെച്ച് കത്തിക്കരുത്. പിന്നെ കർപ്പൂരം വെച്ചിട്ട് മാത്രം കത്തിച്ച് നല്ല പോലെ അത് കത്തി അതിൻ്റെ കനൽ നമുക്ക് വേണേ. പണ്ടുള്ളവർ നമ്മുടെ അമ്മൂമ്മമാരും അമ്മമാരും ഒക്കെ പറയത്തില്ലേ, പണ്ട് തല മുടി മൊട്ടയടിക്കുന്ന സമയത്ത് മുടി കിളിക്കാൻ വേണ്ടി ചിരട്ട കരിയും അതിനകത്ത് കുറച്ച് വെളിച്ചെണ്ണയൊക്കെ ഒഴിച്ചിട്ട് തലയിൽ തേക്കും. പിന്നെ നമ്മുടെ വെള്ളയ്ക്കാടെ തോട് മുഖം കളഞ്ഞിട്ട് ഉരച്ച് തലമുടി തലയിൽ തേക്കുന്നതൊക്കെ, അതൊക്കെ നമ്മുടെ നാച്ചുറലായിട്ടുള്ള സാധനങ്ങളാണ്. ഇന്നിപ്പം മാർക്കറ്റിൽ അവൈലബിളായിട്ട് ഇഷ്ടംപോലെ കെമിക്കൽ ചേർന്ന ഡൈ ഉണ്ട് കേട്ടോ. അപ്പം നമ്മൾ ഇന്ന് നാച്ചുറലായിട്ടുള്ള ഈ ഒരു പായ്ക്കാണ് റെഡിയാക്കാൻ പോകുന്നത്. നമ്മുടെ ചിരട്ട എല്ലാം കത്തി ഇതേപോലെ കിട്ടിയിട്ടുണ്ട് കേട്ടോ. നമ്മൾ ഒരുപാട് ഇങ്ങനെ വീണ്ടും കത്താനായിട്ട് അതിനെ നിർത്തരുത്, കാരണം ഇത് പിന്നങ്ങ് ചാരമായി പോവും. അതല്ല നമുക്ക് വേണ്ടുന്നത്, ഈ കനലാണ്. അപ്പം നമ്മൾ എന്ത് ചെയ്യണം, കുറച്ച് വെള്ളം ഒന്ന് തളിച്ച് പെട്ടെന്ന് ഇതിൻ്റെ തീ ഒന്ന് കെടുത്തി അങ്ങനെ തണുക്കാൻ വെച്ചേക്കണം കേട്ടോ. അല്ലാതെ ഒരുപാട് വെള്ളവും കോരി ഒഴിക്കരുത്. ചെറുതായിട്ടൊന്ന് തളിച്ച് തളിച്ച് അതിൻ്റെ ആ ഒരു കത്തി നിൽക്കുന്ന ആ ഒരു ഇത് ഒന്ന് കനലിൻ്റെ ആ ഒരു ഇത് കളഞ്ഞിട്ട് നമ്മൾ തണുക്കാൻ വിടണേ. കാരണം നമുക്കിത് ആ ഒരു കഷ്ണത്തോടു കൂടി ആ ഒരു കനലാണ് വേണ്ടുന്നത്. പിന്നെ നമ്മളതൊന്ന് ഇതൊന്ന് തണുക്കാൻ വെക്കുന്ന സമയം കൊണ്ട് നമുക്ക് അടുത്ത ഒരു പരിപാടിയിലോട്ട് പോകണം. അപ്പോൾ ഇത് ഞാൻ കുറച്ച് വെള്ളം കൈവെള്ളം തളിച്ചിട്ട് ഒന്ന് തണുക്കാൻ വെച്ചിട്ടുണ്ട്. നമ്മുടെ ആ ചെറിയ കനലിനകത്തുള്ള ആ തീയൊക്കെ ഒന്ന് കെടണം കേട്ടോ. നമുക്ക് ചാരമാകാൻ ഒരിക്കലും അനുവദിക്കരുത്. അപ്പം നമുക്ക് അതവിടെ നിന്ന് തണുക്കട്ടെ. ആ സമയം കൊണ്ട് നമ്മൾ ചെയ്യാൻ പോകുന്നതെന്ന് വെച്ചാൽ നമ്മൾ കട്ടൻ ചായ ഉണ്ടാക്കാൻ പോവുകയാണ്. നമ്മൾ വെള്ളം തിളയ്ക്കുമ്പോൾ അതിനകത്തോട്ട് ഒരു സ്പൂണ് തേയില ഇട്ട് കൊടുത്തിട്ട്, തേയില മാത്രം ഇട്ട് കൊടുത്തിട്ട് നല്ല പോലെ വെട്ടി തിളച്ച് അതിൻ്റെ കറ ഫുള്ള് ഇറങ്ങുന്ന രീതിയിൽ കുറേ നേരം നമ്മൾ തിളപ്പിക്കണം കേട്ടോ. തിളപ്പിച്ചിട്ട് നമ്മൾ ഇതിനകത്തോട്ട് ഇതിൻ്റെ ഈ ഒരു കട്ടൻ ചായയുടെ വെള്ളത്തിലാണ് നമ്മളിത് മിക്സ് ചെയ്യാൻ പോകുന്നത് കേട്ടോ. അപ്പോൾ ഇത് ഇത്രയും തിളച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്കത് മാറ്റി വെക്കാം, തണുക്കട്ടെ. പിന്നെ അപ്പോഴത്തേനും നമ്മുടെ കനൽ ഇവിടെ തണുത്തിട്ടുണ്ട്. നമ്മൾ ഈ കനൽ എടുത്ത് കൈവച്ചിട്ട് നോക്കണം ഒടിഞ്ഞ് പൊട്ടുന്ന പരുവായിട്ടുണ്ടോ എന്ന്. അപ്പോൾ ഞാൻ ഈ ചിരട്ട എല്ലാം എടുത്ത് വെച്ച് നോക്കിയപ്പോൾ എല്ലാം നല്ല വൃത്തിയായിട്ട് പൊട്ടുന്ന പരുവായിട്ടുണ്ട് കേട്ടോ. അപ്പം നമ്മളിത് ചെയ്യേണ്ടതെന്ന് വെച്ചാൽ മിക്സിയുടെ ജാറിനകത്തോട്ട്, ഉണങ്ങിയ മിക്സിയുടെ ജാറിലോട്ടിട്ട് നല്ലപോലെ പൊടിച്ചെടുക്കണേ. നല്ല പൗഡറായിട്ട് നമുക്ക് കിട്ടും. അഥവാ കിട്ടിയില്ല എന്നുണ്ടെങ്കിൽ നമ്മളൊരു അരിപ്പയിൽ അരിച്ച് ആ പൗഡർ വേണം എടുക്കാൻ. എന്നിട്ട് നമ്മൾ ആവശ്യത്തിന് ഉപയോഗിച്ചിട്ട് നമുക്ക് ഈ പൗഡർ ഒരു ടിന്നിനകത്തിട്ട് അടച്ച് വെക്കാം കേട്ടോ. ഇത് പിന്നെ നമുക്ക് യൂസ് ചെയ്യാവുന്നതാണ്. ഇതൊരു കെമിക്കലും ഇല്ല കേട്ടോ. എല്ലാവർക്കും കാണുമ്പോൾ തന്നെ അറിയാം ഇതിനകത്ത് കെമിക്കലുള്ള സാധനമേ അല്ല. നമ്മുടെ ചിരട്ട ഒരു കെമിക്കലും അല്ല. പിന്നെ നമ്മുടെ കട്ടൻ ചായ, പിന്നെ അതുപോലെ തന്നെ ഇതിനകത്തോട്ട് നമുക്ക് നെല്ലിക്കാപ്പൊടി ആഡ് ചെയ്ത് കൊടുക്കാം. അല്ലെങ്കിൽ കരിഞ്ജീരക പൗഡർ, നീലാമരി പൗഡർ, എന്ത് വേണേലും നമുക്ക് ഈ ഒരു കൂട്ടിനകത്ത് മിക്സ് ചെയ്യാം കേട്ടോ. ഞാനിപ്പോൾ ഇതിനകത്ത് ഉലുവപ്പൊടിയാണ് മിക്സ് ചെയ്യാൻ പോകുന്നത്. ഞാനിപ്പോൾ ഇതൊന്ന് അരച്ചതാണ്ട് ഇത്രയും നല്ല മഷിയായിട്ട് അരഞ്ഞ് കിട്ടിയിട്ടുണ്ട്, പൊടിച്ച് കിട്ടിയിട്ടുണ്ട്. വേണ്ടേ, എനിക്കിത് അരിക്കേണ്ട കാര്യമില്ല കേട്ടോ, നല്ല പോലെ പൊടിഞ്ഞ് കിട്ടിയിട്ടുണ്ട്. അപ്പം നമ്മളിതിന് ഇത് മിക്സ് ചെയ്യാൻ പോവാണേ. മിക്സ് ചെയ്യാൻ പോകുമ്പോൾ എന്ന് വെച്ചാൽ നമ്മൾ ഈ ഇരുമ്പ് ചീനിച്ചട്ടിക്കകത്തോട്ട് തന്നെ നമുക്കിത് മിക്സ് ചെയ്തെടുക്കാം. അതിനകത്തോട്ട് നമ്മൾ ആദ്യം 2 സ്പൂണ് ഞാൻ ഈ ചിരട്ടക്കരി ആണ് ഇടാൻ പോകുന്നത്. ചിരട്ട പൊടിച്ച പൊടിയാണ് ഇട്ട് കൊടുക്കാൻ പോകുന്നത്. 2 സ്പൂണ് ചിരട്ടപ്പൊടി ഇട്ട് കൊടുത്തിട്ട് പിന്നെ ഞാൻ 1 സ്പൂണ് നമ്മുടെ ഉലുവാപ്പൊടിയാണ് ഇട്ട് കൊടുക്കുന്നത്. അതായത് ഉലുവ, പച്ച ഉലുവ നമ്മൾ പൊടിച്ചത്, അല്ലാതെ ചൂടാക്കിയതല്ല കേട്ടോ. ഞാനിവിടെ പൊടിച്ചത് പച്ച ഉലുവ പൊടിച്ചെടുത്തതാണ് കേട്ടോ. ചൂടാക്കിയിട്ടാലും കുഴപ്പമില്ല, ഞാനിപ്പോൾ അല്ലാതെ എടുത്തതാണ്. 1 സ്പൂൺ അതുകൂടി ഇട്ട് നല്ല പോലെ ഒന്ന് മിക്സ് ചെയ്യുക. മിക്സ് ചെയ്തതിന് ശേഷം നമ്മുടെ കട്ടൻ ചായ ഒഴിച്ച് എന്തുമാത്രം വേണോ അതുപോലെ ഒഴിച്ചിട്ട് നമ്മളൊന്ന് മിക്സ് ചെയ്ത് നമ്മുടെ പായ്ക്ക് ഇവിടെ റെഡി ആയിട്ടുണ്ട്. നല്ല വൃത്തിയായിട്ട് നമ്മൾ എവിടെയാണോ നമുക്ക് നരയുള്ളത് ആ നര ഭാഗത്തോട്ട് നല്ലപോലെ തേച്ച് കൊടുക്കുക. തലമുടി കെട്ടി വെച്ചിട്ട് അരമണിക്കൂർ അല്ലെങ്കിൽ മുക്കാൽ മണിക്കൂർ, അങ്ങേയറ്റം 1 മണിക്കൂർ കിട്ടിയാൽ ഏറ്റവും നല്ലത്. 1 മണിക്കൂർ വെച്ചിട്ട് നമ്മുടെ സാധാ പച്ചവെള്ളത്തിൽ കഴുകിക്കളയുക. പിന്നെ ഇതിൻ്റെ സ്മെല്ല് പിടിക്കാത്തവർക്ക്, ഇതിനങ്ങനെ പ്രത്യേകിച്ച് സ്മെല്ലൊന്നുമില്ല, നല്ല മണമാണ്. ഉലുവയുടെയും ആ കട്ടൻ ചായയുടെയൊക്കെ നല്ല നല്ല മണം തന്നെയാണ്. അഥവാ പിടിക്കാത്തവർക്ക് നമ്മുടെ മൈൽഡ് ഷാമ്പൂ അല്ലെങ്കിൽ ചെമ്പരത്തിത്താളിയൊക്കെ ഇട്ട് കഴുകിക്കളയാവുന്നതാണ്. നല്ല സൂപ്പർ ആൻഡ് എഫക്റ്റീവായിട്ടുള്ള ഒരു പായ്ക്കാണ് ഇത്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. യാതൊരു കെമിക്കലോ യാതൊരു നമ്മുടെ ചൊറിച്ചിലോ അല്ലെങ്കിൽ എന്തെങ്കിലും ബുദ്ധിമുട്ടും കാര്യങ്ങളോ ഒന്നും ഉണ്ടാക്കുന്ന സാധനങ്ങളൊന്നും അല്ല ഇത്. അതിൽ പേടിയുണ്ട് എന്നുണ്ടെങ്കിൽ ഇത് വേണമെങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് ചെറുതായിട്ടൊന്ന് പാച്ച് ടെസ്റ്റ് ചെറിയ രീതിയിലൊന്ന് ഒരു മുടിയിലോ 2-3 മുടിയെടുത്തൊന്ന് തേച്ച് നോക്കുമ്പം ചൊറിച്ചിലോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ നിങ്ങൾ യൂസ് ചെയ്യേണ്ട. അല്ലാത്ത പക്ഷം ഇതൊന്ന് യൂസ് ചെയ്യുക. ആഴ്ച 2 വട്ടമോ അല്ലെങ്കിൽ ഒരു രണ്ടാഴ്ച ഇരിക്കുമ്പം 2 വട്ടമോ ഒക്കെ ആയിട്ട് നിങ്ങൾക്കിത് യൂസ് ചെയ്യാം. നമ്മുടെ പായ്ക്ക് ഇവിടെ റെഡി ആയിട്ടുണ്ട്.
എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. ചിരട്ടയെന്ന് പറയുന്ന സാധനം എല്ലാവരുടെയും വീട്ടിൽ കാണും. തേങ്ങാ ചിരകി കഴിഞ്ഞാൽ നമ്മളിതെടുത്ത് അടുപ്പിലോട്ട് വെക്കുകയാണ് പതിവ്, അല്ലെങ്കിൽ നമ്മൾ ഉപയോഗിക്കത്തില്ല, കളയും. അപ്പോൾ അതുകൊണ്ട് നമ്മുടെ പണ്ടത്തെ ആൾക്കാരോട് ചോദിച്ചാൽ മനസ്സിലാകും, വീട്ടിലെ അമ്മൂമ്മമാരൊക്കെ ഉണ്ടെങ്കിൽ ചോദിച്ചാൽ മനസ്സിലാകും. ചിരട്ട വെച്ചിട്ട് ഉള്ള കരി ഉണ്ടാക്കി തലയിൽ പണ്ട് തേച്ചിട്ടുള്ള പരിപാടികളൊക്കെ അവർക്കറിയാം. അപ്പോൾ എല്ലാവരും ഇത് ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. നല്ല സൂപ്പറായിട്ടുള്ളൊരു പായ്ക്ക് ഹെയർ ഡൈ ആണ്. ഞാൻ എൻ്റെ ചാനലിൽ വേറൊരു ഹെയർ ഡൈയുടെയും ചെയ്തിട്ടുണ്ട്, അതും സൂപ്പർ പായ്ക്കാണ്. ഏതാണോ നിങ്ങൾക്ക് എളുപ്പം കിട്ടുന്ന സാധനങ്ങൾ എളുപ്പം ചെയ്യാവുന്ന ഏതാണെന്ന് വെച്ചാൽ അത് ചെയ്ത് നോക്കുക. അപ്പോൾ എല്ലാവരും ചെയ്ത് നോക്കിയിട്ട് ഇഷ്ടപ്പെട്ടെങ്കിൽ എൻ്റെ വീഡിയോ എല്ലാവരും ഒന്ന് ഷെയർ ചെയ്യുക, ചാനലൊന്ന് സപ്പോർട്ട് ചെയ്യുക, നല്ല കമൻറ്റും കാര്യങ്ങളൊക്കെ ഇടുക. അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അതുവരെയൊക്കെ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. മസ്റ്റായിട്ട് നോക്കിയിട്ട് എൻ്റെ ചാനലൊന്ന് സപ്പോർട്ട് ചെയ്താൽ മാത്രം മതി. അപ്പോൾ ഞാൻ അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അതുവരെയൊക്കെ എല്ലാവർക്കും ടാറ്റാ.